വളരെ സിമ്പിളായിട്ടും ടേസ്റ്റായിട്ടും നമുക്ക് ഇന്നൊരു ചിക്കൻ കറി വയ്ക്കാം. ഇതിന് വേണ്ട ഐറ്റംസ് നമുക്ക് ചിക്കൻ 2 കിലോ, പിന്നെ വെളിച്ചെണ്ണ, ഇഞ്ചി, പച്ചമുളക്, സബോള, വേപ്പില, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. ഇത്ര സാധനങ്ങൾ മതിയാകും. ചെയ്യേണ്ട വിധം ഇത്രയേ ഉള്ളൂ. ഉരുളി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മുടെ കറിവേപ്പില, ഇത് മൂന്നും കൂടി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്കൊരു 2.5 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ 2.5 ലിറ്റർ നമ്മൾ വറ്റിച്ചിട്ട് ഏകദേശം ഒരു അര ലിറ്ററിലേക്ക് ഒക്കെ കൊണ്ടുവരണം. അപ്പോഴാണ് ആ മീറ്റിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇത് വിറകടുപ്പിലേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 മണിക്കൂറോളം അടുപ്പത്തിരുന്ന് വേവണതാണ്. അതുകൊണ്ട് തന്നെ അത്രയും സമയം നമ്മൾ കണക്കാക്കണം. ഏകദേശം 1.5 മണിക്കൂറെങ്കിലും വേണം അതൊന്ന് വറ്റി ഒന്ന് ഇതായിട്ട് വരുമ്പോൾ. ആ സമയത്ത് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മുളക് പൊടിയുടെയോ കുരുമുളകിൻ്റെയോ മസാലയുടെയോ എന്തിൻ്റെയെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വറ്റി ആ പാകത്തിൽ വരുമ്പോഴാണ് ഇതിൻ്റെ ശരിയായ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ കെയറൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. വെള്ളമുള്ള കാരണം അടി പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. ഉരുളി കിടന്ന് സാവധാനം ഇത് 2 മണിക്കൂർ കൊണ്ടൊക്കെ വെന്ത് വന്നോളും. ഇത് നല്ലൊരു കറിയാണ്. ഇത് പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.